ഹായ്, അങ്ങനെ ബിഗ് ബോസ് സ്നേഹികൾ കാത്തിരുന്ന ലാലേട്ടന്റെ ആ പ്രൊമോ എത്തിയിരിക്കുകയാണ്. സീസൺ സെവന്റെ പ്രൊമോ എന്ന് പറയുന്ന ഒരു തീം നമുക്ക് ഇന്ന് മനസ്സിലാവുന്നത് ബ്ലാക്കും റെഡും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. ലാലേട്ടൻ വരുന്നത് ബുള്ളറ്റിലാണ്. ആ വരുന്ന വരവ് തന്നെ ഭയങ്കര മാസമായിട്ടുള്ളൊരു വരവാണ് വരുന്നത്. നമ്മുടെ തുടരും സിനിമയിലുള്ള ആ ഒരു ഏകദേശം അതിനോട് സാമ്യമുള്ളൊരു കോസ്റ്റ്യൂം ഇട്ടിട്ടാണ് ലാലേട്ടൻ വരുന്നത്. ബ്ലാക്ക് ഡ്രസ്സാണ്, കയ്യിൽ കെട്ടിയ വാച്ചിന്റെ സ്ട്രാപ്പ് പോലും ബ്ലാക്ക് കളറാണ്. പിന്നെ ലാലേട്ടൻ വരുന്ന സമയത്ത് തീയാണ് കാണിക്കുന്നത്. എന്തായാലും ഇത്തവണത്തെ സീസൺ തീ പാറും എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം സാധാരണ ഒരു ലാലേട്ടന്റെ ഒരു പ്രൊമോ വരുന്ന സമയത്ത് അദ്ദേഹം ഒരു സാധാരണ രീതിയിൽ വന്ന് സംസാരിച്ച് പോവുകയാണ് ചെയ്യുക. പക്ഷെ ഇത് ഒരു മാസ് വരവാണ് വരുന്നത്. നമ്മുടെ ലൂസിഫറിലൊക്കെ സ്റ്റണ്ട് തുടങ്ങുന്നതിന് മുമ്പ് വാട എന്ന് പറയുന്ന പോലുള്ള ആക്ഷനൊക്കെ കാണിച്ചുകൊണ്ട് വാട എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പ്രൊമോ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇത്തവണ തീ പാറും ഉറപ്പാണ്.